സ്വർണം വാങ്ങാനൊക്കെ ആലോചിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊക്കെ പല ആവർത്തി തിരിച്ചും മറിച്ചും കൂട്ടിയും കിഴിച്ചും ഒക്കെ നോക്കുന്ന ഒരു കാര്യമായിരിക്കും മേക്കിംഗ് ചാർജിനെ കുറിച്ച്. ഇവിടെ ആ ടെൻഷൻ വേണ്ട. ഇവിടെയുള്ള എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും സീറോ മേക്കിംഗ് ചാർജ്. സെലക്ടഡ് ഐറ്റംസിന് മാത്രമാണോ എന്നായിരിക്കും ഇപ്പോൾ ആലോചിക്കുന്നതല്ലേ? അങ്ങനെയല്ല, ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും സീറോ മേക്കിംഗ് ചാർജാണ്. ഇത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. മസ്കറ്റ് റൂവിയിലുള്ള നെസ്റ്റോ ഇല്ലേ, അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെലിബ്രേറ്റ് ഗോൾഡൻ ഡയമണ്ട്സ്. ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഇവിടെ വന്നൊരു പർച്ചേസ് നടത്തിയെന്ന് വിചാരിക്കുക, ചെറുതോ വലുതോ ആയാലും അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ വെച്ചൊരു റാഫിൾ ഡ്രോ നടത്തും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് നമ്മൾ പേ ചെയ്ത മുഴുവൻ എമൗണ്ടും ഇവർ തിരിച്ചു തരും. അതിന് അൻപത് റിയാലായാലും അയ്യായിരം റിയാലായാലും. പിന്നെ ഗോൾഡ് റേറ്റ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, ചില ദിവസം കൂടുന്നു, ചിലപ്പോൾ കുറയുന്നു. അപ്പോൾ കൺഫ്യൂഷനിലായിരിക്കും നമ്മളിപ്പോൾ എടുക്കണോ അല്ലെങ്കിൽ പിന്നത്തേക്ക് വെക്കണോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ വന്ന് റേറ്റ് കുറഞ്ഞൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആ എമൗണ്ടിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്കിവിടെ പേ ചെയ്യാം. ഗോൾഡ് റേറ്റ് ഇനി കൂടുകയാണെങ്കിൽ നമ്മൾ ആ അഡ്വാൻസ് കൊടുത്ത ദിവസത്തെ റേറ്റിൽ നമുക്ക് സ്വർണം വാങ്ങാം. ഇനി കുറയുകയാണെങ്കിൽ അന്നത്തെ വിലയിലും വാങ്ങാം. ഈ പറഞ്ഞ പ്രൊമോഷൻസ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പതാം തീയതി വരെയാണ് കേട്ടോ. പിന്നെ ക്യാഷ് പർച്ചേസ് നടത്തുന്ന ആളുകൾക്കാണ് ഈ പറഞ്ഞ സൗകര്യങ്ങൾ ഇപ്പോൾ സെലിബ്രേറ്റ് ജ്വല്ലറി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴേ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, കയ്യിൽ ചിലപ്പോൾ പഴയ ഗോൾഡ് ഉണ്ടാവും. അപ്പോൾ അത് കൊണ്ടുവന്ന് എക്സ്ചേഞ്ചിന് വരുന്ന സമയത്തും ഈ പറഞ്ഞ ഓഫേഴ്സും പ്രൊമോഷൻസും നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന് പഴയ സ്വർണം മാറ്റി വാങ്ങിക്കാം. അതിന് വെച്ചാൽ നമുക്ക് വരുന്ന കോസ്റ്റ് അത് മാത്രം മേക്കിംഗ് ചാർജ് ആയിട്ട് ആഡ് ചെയ്താൽ മതി.
ഇനി ഇതുപോലെ വല്ല ഡയമണ്ടിൻ്റെ നെക്ലസോ അല്ലെങ്കിൽ ഡയമണ്ടിൻ്റെ വേറെ എന്തെങ്കിലും ആഭരണങ്ങളാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡയമണ്ടിൻ്റെ കഥ കേട്ടോളൂ. ഏത് ഡയമണ്ട് ആഭരണം ഇപ്പം നിങ്ങൾ വാങ്ങിയാലും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. ഇതും ജൂലൈ മുപ്പതാം തീയതി വരെ മാത്രമാണ്. ഡയമണ്ടിൻ്റെ നെക്ലസ് ഒക്കെ ഇപ്പം നമ്മൾ കണ്ടു. വേറെ എന്തൊക്കെ പ്രോഡക്ട്സാണ് ഉള്ളത് ഡയമണ്ടിൽ?
നമ്മളിൽ ഡയമണ്ട്സ്, നോസ് പിൻ, അതുപോലെ നെക്ലസ്, ഈ റിങ്, ലോക്കറ്റ്, ബ്രേസ്ലെറ്റ്, അതുപോലെ റിങ്സ് ആണ് നമ്മുടെ അടുത്തുള്ള സ്റ്റോക്ക്.
ഇതിനൊക്കെ ഇപ്പോൾ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്.
അതെ അതെ, ഫ്ലാറ്റ് ഫ്ലാറ്റ് ഫിഫ്റ്റി, പകുതി വില, പകുതി വില.
ഒരു മൂക്കുത്തി ഡയമണ്ടിൻ്റെ വാങ്ങിയാലും പകുതി അല്ലേ? ഓക്കെ. അപ്പോൾ ഈ ഒരു പീരീഡിൽ എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും ഇവിടെ മേക്കിംഗ് ചാർജ് കൊടുക്കണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് ഇഷ്ടമാവുന്ന ഡിസൈൻസ് ആണ് ഇവിടുത്തെ. അത്യാവശ്യം നല്ല വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ ഈ കാണുന്ന ഒരുവിധം ഹെവി ആയിട്ടുള്ള മാലകൾക്കും വളകൾക്കും ഒക്കെ മേക്കിംഗ് ചാർജ് കൊടുക്കാതെ സ്വർണത്തിൻ്റെ മൂല്യം മാത്രം കൊടുത്ത് നമുക്ക് വാങ്ങാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലം മനസ്സിലായില്ലേ? മസ്കറ്റ് റൂവി ഹൈ സ്ട്രീറ്റിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെലിബ്രേറ്റ് ഗോൾഡൻ ഡയമണ്ട്സ്.